നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് പെരിന്തൽമണ്ണ മൗലാന ആശുപത്രി എൻഡോക്രൈനോളജി വിഭാഗം പ്രമേഹ രോഗനിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ, പെരിന്തൽമണ്ണ നഗരസഭ എന്നിവയുമായി സഹകരിച്ചായിരുന്നു പരിപാടി.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലെ കൌൺസിലർമാർ, ഓഫീസ് ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാവർക്കർമാർ, പൊതുജനങ്ങൾ എന്നിവർക്കായാണ് പ്രമേഹ രോഗനിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. പെരിന്തൽമണ്ണ നഗരസഭാ ഓഫീസ് പരിസരത്ത് സംഘടിപ്പിച്ച പരിപാടി I M A secretary doctor Shamjith ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മൗലാന hospital medical superintendent doctor K A Seethi അധ്യക്ഷനായിരുന്നു. മൗലാന എൻഡോക്രൈൻ വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ ജിൻസൺ പോൾ പ്രമേഹ രോഗത്തിന്റെ സാധ്യതകളെക്കുറിച്ചും പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും ക്ലാസ് എടുത്തു. മൗലാന Hospital Chief Laparoscopic Diabetic and Metabolic Surgeon Doctor Muhammad Ismail type two ഡയബറ്റീസിനെക്കുറിച്ചും ബോധവൽക്കരണം നടത്തി. രാവിലെ എട്ട് മണിയോടെ ആരംഭിച്ച രക്തപരിശോധനാ ക്യാമ്പിൽ മൗലാന hospital chief operations officer Ramdas, Perinthalmanna നഗരസഭ senior health inspector P Shivan, C D S chairperson വിജയ തുടങ്ങിയവരും സംസാരിച്ചു. ലക്ഷണങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കരുതെന്നും മുപ്പത്തിയഞ്ച് വയസ്സിനു ശേഷം വർഷത്തിൽ ഒരിക്കലെങ്കിലും രക്തപരിശോധന നടത്താൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്നും മൗലാന ഹോസ്പിറ്റൽ എൻഡോക്രൈൻ മേധാവി ഡോക്ടർ വിഷ്ണു വാസുദേവൻ പറഞ്ഞു.
എപ്പോഴും ലക്ഷണങ്ങൾ വളരെയധികം കൂടുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ലക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കരുത്. ഏഹ് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്കൊക്കെ ഇപ്പോഴത്തെ കാലത്ത് പ്രമേഹം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ വർഷത്തിലൊരിക്കലെങ്കിലും പ്രമേഹം നമ്മൾ ബ്ലഡ് ടെസ്റ്റ് തന്നെ ചെയ്യണം. യൂറിനിലെ ടെസ്റ്റിലും നമ്മൾ ഇപ്പോൾ ഒരുപാട് കൂടിയതിന് ശേഷം മാത്രമേ അത് വരുള്ളൂ ഷുഗർ. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടെസ്റ്റിലൂടെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അളവുകളും കൃത്യമായിട്ട് അറിയാം. ഒരുപാട് തെറ്റിദ്ധാരണ ന്യൂസുകളുണ്ട്, ഷുഗറിൻ്റെ അളവ് കൂട്ടി, അങ്ങനെ ഒരു സംഭവമില്ല. ഏ, ഷുഗറിൻ്റെ അളവ് ഇപ്പോഴും അത് തന്നെയാണ്. അതായത് നൂറിൽ താഴെയാണ് നോർമൽ ഫാസ്റ്റിങ്ങിൽ. ഭക്ഷണം കഴിച്ചതിന് ശേഷം നൂറ്റി നാൽപ്പതിൽ താഴെ, ഇതാണ് നോർമൽ. എന്നാൽ ഏഹ്, ഒരു നൂറ്റി ഇരുപത്താറ് വരെയൊന്നും നമ്മൾ മരുന്ന് കഴിക്കേണ്ട ഫാസ്റ്റിങ്ങിൽ. നൂറ്റി ഇരുപത്താറിന് മുകളിൽ പോയാൽ ശരിക്കും ഷുഗർ തന്നെയാണ്.
മുന്നൂറോളം പേർ പങ്കെടുത്ത ക്യാമ്പിൽ ഡയറ്റീഷ്യന്റെ സേവനവും ലഭ്യമാക്കിയിരുന്നു. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.